ചിലമ്പ് ചെയ്യുന്ന സമയത്ത് ബാബുച്ചേട്ടനെ സംബന്ധിച്ച് ഇതിനകത്ത് എന്നെ കിട്ടിയത് നീ കരാട്ടയൊക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ കാരണം കൊണ്ടാണല്ലോ എന്ന് തോന്നാം.
ആ
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഫൈറ്ററാണ്, അയാളൊരു ഫൈറ്റ് ചെയ്യും എന്ന ബോധ്യത്തിലാണ് അതിലെ വില്ലനായിട്ട് വരുന്നത്.
ആ ആ.
അപ്പം ബാബുച്ചേട്ടൻ ഈ ഭരതൻ സാറിനോട് അന്ന് സംസാരിച്ച് ചോദിച്ചിട്ടുണ്ടോ എൻ്റെ ഒരു അടുത്ത പടങ്ങൾ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ഒരു ഡയറക്ടർ എന്നുള്ള നില ചോദിച്ചിട്ടുണ്ടോ ആ സമയത്ത്?
അപ്പോൾ ഈ കാസ്റ്റിംഗ് കോളിൽ തന്നെ കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ഒരു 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 യഥാർത്ഥ കലാകാരനാണെങ്കിൽ അവൻ ഒരാളെ കാണുമ്പോൾ മനസ്സിലാവും, അവൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാവും. അത് വലിയ പ്രതിഭകൾക്ക് അത് സാധിക്കുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഓഡീഷൻസ് എന്നും കണ്ടിട്ടും അവർക്ക് മനസ്സിലാകാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ.
അതൊരു പക്ഷേ ഈ ചെയ്യാൻ പോകുന്ന ക്യാരക്ടറെ നമുക്ക് ഷൂട്ട് ചെയ്ത് എടുക്കേണ്ട ഒരു ക്യാരക്ടറെ കുറിച്ചുള്ള ഇവരുടെ ഒരു വലിയ ബോധ്യമാണ്
ആ പ്രതിഭകൾക്കത് മനസ്സിലാവും പെട്ടെന്ന്, അത് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊരു എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ.
അതും. അതെ, അത് ഞാനെന്ന് ഇവിടെ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ ചില ഇപ്പൊ നമ്മൾ വേണമെങ്കിൽ ഒരു ഡയറക്ടർ വേണ്ടെന്ന് വെക്കുന്ന കാര്യം നമ്മുടെ താരും തളിരും എന്നുള്ള പാട്ടെടുക്കുമ്പോൾ ഇപ്പം ഞാനൊരിക്കൽ രവീന്ദ്ര മാഷ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഹരിമുരളീരവം എന്ന് പറയുന്ന പാട്ടിന്റെ വിഷ്വലിൽ രണ്ട് കൊലപാതകമുണ്ട്.
ആ ആഹാ
ഹീറോ രണ്ടുപേരെ കുത്തിക്കൊല്ലുന്നുണ്ട് ആ പാട്ടിൽ. നമ്മൾ ആ പാട്ടിന്റെ ഒരു സ്വഭാവവും കൾച്ചറും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല ഇതുണ്ടെന്ന് എന്ന് പറയുന്ന പോലെയാണ് താരും തളിരും എന്ന് പറയുന്ന പാട്ടില് കരാട്ടയുണ്ട് കുറെ നേരം.
ആ ആ അതെ അതെ അതെ
അതിന്റെ ബീജത്തിൽ ബാബു ചേട്ടൻ നഞ്ചുക്ക് ഇറക്കുന്നു, പിടിക്കുന്നു, വലിക്കുന്നു എന്നൊക്കെ ഉണ്ട്.
അതെ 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 അതെ
അത് ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് പാട്ടിലേക്കുള്ളതാന്ന് അറിയായിരുന്നോ?
അറിയാമല്ലോ, എന്നോട് പറഞ്ഞിരുന്നു. BGM ഒക്കെ ഇട്ടിട്ടാണ് അവർ ചെയ്തത്. അതെ അതെ അതെ.
ബീജം ഇട്ട് ചെയ്തതാ അല്ലേ? അല്ലാതെ ഒരു മൊണ്ടാജ് എടുത്ത് ചേർത്തതല്ല ആ സമയത്ത് തന്നെ.
അല്ല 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 അല്ലല്ല, അത് കറക്റ്റായിട്ട് അത് പുള്ളി എന്നോട് പറഞ്ഞു. പുള്ളി എല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരും.
ഓ,
അതുപോലെ തന്നെ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്. ഞാനൊരു ഡയറക്ടറാണെന്നുള്ളൊരു സംഭവം ഒരിക്കലും പുള്ളി കാണിക്കാറില്ല. പുള്ളി വളരെ രാവിലെ വന്നിട്ട് ഒരു സ്റ്റൂളിലോട്ട് കയറി ചമ്രം പറഞ്ഞിരുന്നിട്ട് ആ അങ്ങനെ ചെയ്യടാ, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ആ അത് മതി. അപ്പോൾ നമ്മളെന്തെങ്കിലും സജഷൻ പറയുകയാണെങ്കിൽ പറയും, ആ അത് നോക്കട്ടെടാ, കൊള്ളാമല്ലോ, ആ എന്നാൽ അത് നീ അത് ചെയ്യ്, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ്. അല്ലാണ്ട്
ശരിക്കും ആ സമയത്ത് നല്ല പ്രോട്ടോകോൾ ഉണ്ടായിരുന്നില്ലേ? ഡയറക്ടർ നടൻ എന്നൊക്കെ പറയുന്നത് വലിയ
ഭയങ്കര പ്രോട്ടോക്കോളുള്ള സമയമാണ്, വലിയ അന്തരമുള്ള സമയത്താണ് ഈ പുള്ളി ഒരു, എനിക്ക് തോന്നുന്നു ഒരു 100-100 വർഷം നേരത്തെയുള്ള ചിന്താഗതിയായിരുന്നു, മുന്നിലോട്ടുള്ള ചിന്താഗതിയായിരുന്നു.
മുന്നിലോട്ടുള്ള ചിന്തയാണ്.
അപ്പോൾ പുള്ളി അന്ന് പറയായിരുന്നു, എടാ നീ ഇപ്പോൾ ഒരു ഫ്രെയിം ചെയ്യുമ്പം 30 വർഷം കഴിഞ്ഞാലും ആ ഫ്രെയിം പുതുതായിട്ട് തോന്നണം, അങ്ങനെ നീ പെർഫോം ചെയ്യാവുള്ളൂ. അപ്പോൾ അങ്ങനെ മുൻവിധി ഒരുപാടുള്ള ഒരു 100-100 വർഷം മുന്നിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു.
അത് കഴിഞ്ഞ് വീണ്ടും പ്രണാമം എന്ന് പറയുന്ന ചിത്രത്തില് ഒരു കോളേജ് ക്യാമ്പസിലെ ബാബുച്ചേട്ടൻ അന്ന് ഗേറ്റിംഗ് ചെന്ന വേഷം, കീറിയ പാന്റും മറ്റേ യൂത്ത് പരിപാടിയിലിട്ട് ആ
അതെ അതെ, ഒരു വാളി, അതെ അതെ, ഒരു വാളി സ്റ്റുഡൻറ്റ്. അതായത് പോലീസിനെ കാണുമ്പോൾ സലാം അടിക്കും, അല്ലാത്ത സമയത്ത് കീ പറഞ്ഞ് നടക്കുന്ന ഒരു പ്രത്യേക ക്യാരക്ടറാണ്.
ആ
അപ്പോൾ ഭരതേട്ടൻ്റെ 3 സിനിമകളിലും, അതായത് ചിലമ്പിലെ വേഷവും പ്രണാമത്തിലെ വേഷവും പിന്നെ അതിലൊക്കെ എത്രയോ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു, അപ്പോൾ അതാ ഞാൻ പറഞ്ഞു പുള്ളിയുടെ ആ പ്രതിഭ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവനെ കൊണ്ട് പറ്റും എന്ന് പുള്ളി.
വൈശാലിയിലെ വേഷമൊക്കെ വരുന്നു.
മനസ്സിൽ കണ്ടു, അല്ലെങ്കിൽ വേഷം തരില്ലല്ലോ.
ആ. അല്ല, അതാണ്, അത് വളരെ സക്സസ്. പ്രണാമത്തിലൊക്കെ വേഷം അന്ന് മാത്രമല്ല, എൻ്റെ സബ്ജക്റ്റിനൊക്കെ ഒരു കാലത്തെ അതിജീവിക്കുന്ന സബ്ജക്റ്റുകളാണ്.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്ന സംഭവങ്ങളാണത്.
ആ, ഇപ്പൊ കണ്ടാലും ആ സബ്ജക്റ്റിന് റെലവൻസ് ഉണ്ട്.
ആ ഡ്രഗ് അബ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ സൊസൈറ്റി നടക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ 30 വർഷം മുമ്പ്.
ആ
അതുപോലെ പിന്നെ ചാമരം, അന്നൊരു ടീച്ചറുമായിട്ടുള്ള പ്രണയമൊക്കെ അന്ന് ഭയങ്കര സംഭവമാണ്.
ആ
ഇന്നാണെങ്കിൽ ഓക്കെ, ഇന്ന് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ പ്രേമം എന്ന് പറയുന്ന സിനിമ വന്നപ്പോ ഒരുപാട് പേര് അന്ന് പറഞ്ഞു ഈ ഇതിന്റെ ഒരു നൂലെന്ന് പറയുന്നതിനകത്ത് ചാമരത്തിൽ വന്ന
അതെ, അതുപോലുമില്ല.